സംഭവം കണ്ടിട്ടേ പേടി വരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പറ്റ പറ്റുണ്ട് ഇതിൻ്റെ ഹൈറ്റ്, പിന്നെ നല്ല സൗണ്ടാണ് കേട്ടോ ഇവർക്ക്.
எனக்கு இல்லைன்னா சோனாலி இருக்குது.
സൊണാലി അന്ത സൊണാലി തന്നെ നമുക്ക് മുതൽ പാക്കണം.
இப்போ சார் லாங் டிஸ்டன்ஸில் இங்கேருந்து மகாராஷ்டிரா வரையும் கூட பண்ணி கொடுக்குறோம்.
ഓ, അവിടെ വരെ ചെയ്തിരിക്കും അല്ലേ?
ஆ வேணா வெஹிக்கிள் அதுக்கு தகுந்த மாதிரி அரேஞ்ச்மெண்ட் பண்ணி டிஸ்டன்ஸை பொறுத்து நாங்கள் பண்ணி கொடுப்போம்.
ആ ഹാ ഹാ. കോഴി തീറ്റ കൊടുക്കുന്ന പാത്രം, തണ്ണി കൊടുക്കുന്ന പാത്രം, അതൊക്കെ നമ്മൾ ഏറ്റവും റേറ്റ് കമ്മിയായിട്ട് എങ്കേ കിടക്കും ഇങ്ങേ തമിഴ്നാട്.
ஆ இங்கே ஹோல்சேல் ட்ரேடர்ஸ் இருக்குது.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാട്ടോ. തമിഴ്നാട്ടിലെ ധർമ്മപുരിക്കടുത്തുള്ള D K farm. D K എന്ന് പറയുമ്പോൾ ദക്ഷിണാമൂർത്തി എന്ന് പറയുന്നൊരു പോൾട്രി ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഡി കെ ഫാം എന്ന് പറഞ്ഞാൽ ഇവിടെ ലോക്കലിൽ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ രണ്ട് വർഷം മുമ്പ് കുറച്ച് കോഴികളൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. നാടൻ കോഴി, ഫാൻസി കോഴി, അങ്ങനെ കുറേ കുറച്ച് വെറൈറ്റി ഐറ്റംസിനെയൊക്കെ ഞാൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെങ്കും എൻ്റെ ഒരു കേൾവിയിൽപ്പെടാത്ത ഒരു കോഴി ബ്രീഡാണ് സൊണാലി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഈ ഒരു ഫാമിൽ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തെ ഫാ കുറച്ച് ഫാമുകളിൽ സൊണാലി എന്ന് പറഞ്ഞൊരു ബ്രീഡിനെ വളർത്തുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോഴറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ ആ കോഴിയുടെ, അതായത് സൊണാലി എന്ന് പറഞ്ഞ ബ്രീഡ് എന്താണെന്നറിയാനും ആ കോഴിയെ കാണാനും ഒക്കെ ആയിട്ടാണ് ഞാൻ ഈ ഒരു ഫാമിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സൊണാലി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഫയോമി എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ ബ്രീഡുണ്ടല്ലോ, ഫയോമിയും പിന്നെ റോഡ് ഐലൻഡ് റെഡ് എന്ന് പറഞ്ഞ ആ രണ്ട് ബ്രീഡിൻ്റെയൊക്കെ ക്രോസാണ്. അതായത് ബംഗ്ലാദേശ് ആ ഭാഗത്തും കണ്ടാന്ന് തോന്നി ഇതിൻ്റെ ഒറിജിൻ വരുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ള കോഴിയാണ് ഈ സൊണാലി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഈ കോഴി മാത്രമല്ല ഇവിടെ ഉള്ളത്, ഇവിടെ ഒരു ആയിരത്തോളം turkey കോഴികളും പിന്നെ ഗിനി കോഴികളും നാടൻ കോഴി, അസീൽ ക്രോസ്, അങ്ങനെ കുറേ ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ളൊരു ഹോൾസെയിൽ സെയിൽ ചെയ്യുന്ന, ഹോൾസെയിലായിട്ട് കോഴി സെയിൽ ചെയ്യുന്നൊരു പോൾട്രി ഫാമാണ് ഈ ഡി കെ ഫാം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കോഴിയുടെ വിശേഷങ്ങളും ഈ സൊണാലി എന്ന് പറഞ്ഞ കോഴിയുടെ കാഴ്ചകളും ഒക്കെ നമുക്ക് ഈ ഫാമിൻ്റെ അകത്തേക്ക് ചെന്നിട്ട് കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും അധികം വൈകിപ്പിക്കേണ്ട, നമുക്ക് നേരെ ഈ ഫാമിലേക്ക് ചെന്ന് ആ കോഴികളുടെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ദക്ഷിണാമൂർത്തി പോൾട്രി ഫാമിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓണറാണ് നമ്മളിവിടെ നിൽക്കുന്നത് കേട്ടോ. ഹാണ വണക്കം.
ஹாய் சார், என் மாதேஷ். என்னுடைய பேர் மாதேஷ். தக்ஷிணாமூர்த்தி பவுல்ட்ரி ஃபார்ம்ன்றது என்னுடைய ஃபார்மோட பேருங்க. என் ஃபார்ம் எங்கே இருக்குது அப்படின்னா தருமபுரி டு ஒகேனக்கல் போகிற வழியில் ஜேஎம் காலேஜ்ன்ற இடத்துல, அதுக்கு பக்கம் நம்ம ஃபார்ம் இருக்குங்க.
അപ്പോൾ അണ്ണൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഞാനിങ്ങോട്ട് വന്നതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് മൈസൂരിലേക്ക് വരുന്ന മൈസൂർ എക്സ്പ്രസ്സിൽ കയറിയിട്ട് സേലത്തിറങ്ങി. അപ്പോൾ ആലപ്പുഴയിൽ നിന്നാണ് ഞാൻ കയറിയത്. നേരെ സേലത്തിറങ്ങി അവിടുന്ന് ധർമ്മപുരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് ബസ്സിൽ വന്ന് അറുപത്തഞ്ച് കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ളത്. അപ്പോൾ ധർമ്മപുരി നമ്മൾ പെന്നാഗരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഉള്ള ബസ്സിൽ കയറിയിട്ട് നമ്മൾ ജെ എം കോളേജിൽ ഇറങ്ങുക. അപ്പോൾ ജെ എം കോളേജിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു ഡി കെ ഫാമിലേക്ക്. അപ്പോൾ അതാണ് അണ്ണൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് തമിഴ് അറിയാത്തവർക്ക് ഞാൻ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞതാണ് കേട്ടോ.
അപ്പോൾ എത്ര നാളായി എനിക്ക് ഫാം സ്റ്റാർട്ട് പണിയിട്ട്?
சார், இந்த இடத்துல ஒரு ஃபைவ் இயர்ஸாக கண்டினியூஸாக ரன் ஆகிட்டுருக்கு.
ഫൈവ് ഇയേഴ്സ്,
ஆமாம், இந்த பவுல்ட்ரி ஃபீல்டில் ஆக்சுவலி ஒரு டுவெல் இயர்ஸாக நாங்கள் ரன் பண்ணிகிட்ருக்கோம்.
ട്വൽവ് ഇയേഴ്സ്, പന്ത്രണ്ട് വർഷമായല്ലേ എന്താ poultry farm?
Yes yes poultry farm.
Okay okay. അപ്പോൾ നമുക്ക് ഇവിടെ ഏതൊക്കെ ബ്രീഡിനെയാണ് നമ്മളിവിടെ വളർത്തുന്നത്?
இது வந்து ஆக்சுவலி டர்க்கி வான்கோழின்னு சொல்லுவோம், டர்க்கி.
ടർക്കി. ആ ഹാ ഹാ ഹാ
இது வந்து ஆக்சுவலி கடக்நாத்து. இது ஓன் பேரண்ட்டு இங்கே இருக்குங்க.
കിടക്കുന്നത്. ശരി.
இது மட்டும் இல்லாத ஒன்று சொனாலி, அதுக்கப்புறம் நாட்டி, அதில் பெருவிடை நாட்டி, சிறுவிடை.
സൊണാലി. ആ ആ അപ്പം ആ ആ മഹാരാഷ്ട്ര വീട്.
சொனாலியில் ஆக்சுவலி டூ டைப்ஸ் இருக்குங்க. சொனாலி ஃபயோமி டைப்பு, சொனாலி இன்னொன்று மகாராஷ்டிரா ப்ரீடு. ஆ ஃபயோமி டைப்புன்றது உங்களுக்கு ஒயிட் அதிகமாக கழுத்தில் ஃபயோமி டைப் வரும்.
ആ ഹാ
இந்த எகிப்தியன் ஃபயோமி, கோல்டன் ஃபயோமின்னு சொல்லுவோம்.
ഇതിൻ്റെ ഒറിജിൻ വന്നിട്ട്
ஒரிஜினல் வந்து எல்லாம் ஜெனட்டிக் சேஞ்சஸ் தான். என்னுடைய ஓன் ப்ரீடிங் எடுத்து இது கூட கிராஸ் லிமிட் பண்ணி நாங்கள் பேரண்ட் எடுப்போம்.
ജനറ്റിക്. ആ ഈ സൊണാലി എന്ന് പറയുമ്പോൾ ഇത് ഇതല്ലേ മറ്റേ എന്താ റോഡ് ഐലൻഡ് റെഡ്, അതും ഫയോമി തമ്മിൽ മിക്സ് വരുന്നത്.
அதான் அது ரெட் ஃபயோமி இதுவும் மிக்ஸ் வரும்.
ഓക്കെ ഓക്കെ, അതാണ് ഈ സൊണാലി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് കോഴി വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സൊണാലി എന്ന് പറയുന്നൊരു ബ്രീഡിനെ പറ്റി കേട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബ്രീഡിൻ്റെ പേര് എനിക്ക് ഇവിടുന്ന് അറിയാനായിട്ട് സാധിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫാമിൽ ഇപ്പോൾ എത്തേണ്ടി വന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ അണ്ണൻ്റെ അടുത്ത് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നിടത്തുള്ള കോഴികളെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ turkey kozhi ഉണ്ട്, ടർക്കി കോഴിയും കടക്കുന്നാതുമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുള്ളത്. അപ്പോൾ ബാക്കിയുള്ളത് ഇതിനെ കുറച്ച് അപ്പുറത്തേക്കുള്ള ഫാമിലാണ്. കാരണം എന്ന് വെച്ചാൽ അതൊരു ഐഡിയ പരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതെനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. സംഭവം എന്ന് വെച്ചാൽ ഇതിലേതെങ്കിലും ഒരു ബ്രീഡിനൊക്കെ അസുഖങ്ങൾ പിടിക്കുമല്ലോ ഈ കോഴിക്കൊക്കെ. അപ്പോൾ പിടിക്കുമ്പോൾ കൂട്ടത്തോടല്ലേ പിടിക്കത്തുള്ളൂ. അപ്പോൾ പിടിക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ എന്താ പറയുക, എല്ലാ കോഴിക്കും അസുഖങ്ങൾ ഒന്നിച്ച് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഫാം ദൂരെ ദൂരെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേണ?
അതെ അതെ
ഓക്കെ, അതെന്തായാലും നല്ലൊരു ഐഡിയ കേട്ടോ. അത് നമുക്കിവിടെ ഡെലിവറിയൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ കേരളത്തിൽ നമ്മുടെ വീഡിയോ പാത്ത് ആരെങ്കിലും കേരളത്തിൽ നിന്ന് അതാത് ആൾക്കാർ പാത്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ചെയ്യുന്നു.
சார், கண்டிப்பாக சார் பண்ணி கொடுக்கலாம். ஆக்சுவலி ஆமாம், இப்போ குவான்டிட்டி குறைவாக இருந்தது அப்படின்னா ட்ரெயின் ஆறு வேறு எதனா டிரான்ஸ்போர்ட் மூலம் பண்ணி கொடுக்கலாம்.
ആ ഹാ
ஒரு மினிமம் ஃபைவ் ஹண்ட்ரட் குவான்டிட்டி வேணும் அப்படின்னா நம்மளோட ஓன் டிரான்ஸ்போர்ட் வெஹிக்கிள் மூலம் டெலிவரி ஷுவராக பண்ணி கொடுக்கலாம்.
ആ ചിക്സ് ഒക്കെ അല്ലേ? ചിക്സ്.
சிக்ஸிலேருந்து இப்போ டே ஓல்டு சிக்ஸிலேருந்து நீங்கள் மந்த் ஓல்டு, அதுக்கப்புறம் ஆ டே ஓல்டு சிக்ஸும் கொடுக்குறோங்க.
ആ ആ ഹാ ഡേ ഓൾഡ് ചിക്സിനെ സെയിൽ ചെയ്യുമോ എനിക്കത് കൊടുത്തിരിക്കും അല്ലേ?
Day old chicks, month old, two month old, up to உங்களுக்கு வெயிட் பெரிய சைஸ் வரையுமே கொடுக்குறோங்க.
ആ ആ ഹാ ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ இந்த ഫാം സ്റ്റാർട്ട് பண்ணதுக்கு முன்னாடி உங்கள் பிஸ்னஸ் என்ன, வேறு வேலை?
ஆக்சுவலி இதுக்கு முன்னாடி ஆக்சுவலி ஆக்சுவலாக சிவில் சார்.
ആ ഹാ
இது ஒரு ஒன் ஆஃப் the பார்ட்டாக பண்ணிகிட்ருக்கோம்.
ആ സിവിൽ വേല, ഏതാ കൺസ്ട്രക്ഷൻ, കൺസ്ട്രക്ഷൻ വേല അല്ലേ?
இப்பொழுதைக்கு சிவில் நம்ம போயிட்டுருக்கு. ஆமாம், இதுக்கு முன்னாடி பவுல்ட்ரியில் நிறைய இருந்திருக்கும். ஃபஸ்ட்டு ஸ்ப்ரிங் கன்ஸ்ட்ரக்ஷன் வேலை.
ഓ ശരി ശരി. അപ്പോൾ നമ്മളെ ഇത് ഡെലിവറി பண்ணுന്ന ഏറ്റവും ലോങ്ങിൽ നമുക്ക് ഡെലിവറി ചെയ്തിരിക്കുന്ന,
ஷூராக சார், லாங் டிஸ்டன்ஸில் இங்கேருந்து மகாராஷ்டிரா வரையும் கூட பண்ணி கொடுக்குறோம்.
ഓ അവിടെ വരെ ചെയ്തിരിക്കും അല്ലേ?
ஆ ஏன்னா வெஹிக்கிள் அதுக்கு தகுந்த மாதிரி அரேஞ்ச்மெண்ட் பண்ணி டிஸ்டன்ஸை பொறுத்து நாங்கள் பண்ணி கொடுப்போம்.
ആ ഹാ ഹാ
இப்போ வெஹிக்கிள் ரொம்ப லாங் இருக்குது அப்படின்னா, டிஸ்டன்ஸ் ரொம்ப லாங்காக இருக்குது அப்படின்னா அதை நாங்கள் ட்ரெயின் மூலம் பண்ணி கொடுப்போம்.
ആ
டே ஓல்டு இதெல்லாம்.
ആ ഹാ
மந்த் ஓல்டு அப்படின்னா நம்மளது ஓன் வெஹிக்கிள் இருக்குங்க. இந்த பொலரியோ பிக்கப்பு, அப்படி இல்லைன்னா நம்மளது ஈகோ காரு, இது மூலம் ஓன் டெலிவரியாக உங்கள் ஃபார்முக்கே டெலிவரி பண்ணி கொடுப்போம்.
ആ ആ ആ ശരി ശരി. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഏതൊക്കെ ബ്രീഡാന്ന് വെച്ചാൽ ആ ബ്രീഡിനെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ.
Okay sir.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതേ കടക്കനാഥ് എന്ന് പറഞ്ഞൊരു ബ്രീഡാണ് കേട്ടോ. അതായത് നമ്മുടെ Karinkozhi എന്ന് പറയും. അപ്പോൾ കരിങ്കോഴിയുടെ എത്ര എത്ര എണ്ണം ഉണ്ടെണ്ണ ഇതിൽ ഉള്ളേ? നമ്മുടെ ഈ Karinkozhi എന്ന് പറയുമ്പോഴേ ഒരു ആയിരത്തി അഞ്ഞൂറ് പീസ് ഉണ്ട് കേട്ടോ ഇതിൽ. ഇതിപ്പോൾ നാല് എത്ര മാസമായി ഇത്? നാലാ
இது ஒரு த்ரீ மந்த் ஆச்சு.
ത്രീ മന്ത്, മൂന്ന് മാസമായിട്ടുണ്ടല്ലേ? അത് വാക്സിനേഷൻ എല്ലാം മുടിച്ച് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ஐ கொடுத்தேன்.
അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് മെയിൽ ഫീമെയിലൊക്കെ உங்களுக்கு ഐഡൻറ്റിഫൈ തരും.
ஐடென்டிஃபை தெரியும், கண்டிப்பாக தெரியும்.
അപ്പോൾ ഇതിപ്പോൾ പേരൻറ്റ് സ്റ്റോക്കായിട്ട് ഇവിടെ നിർത്തിയിരിക്കുക. ഇവർക്കിനി വേറെ ഫാമിൽ വേറെ കോഴിയൊക്കെ ഉണ്ട്, ആവശ്യമുള്ളവർ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അണ്ണാ അപ്പോൾ ഇത് വന്ന് ചിക്സുക്ക് എവ്വളോ റേറ്റിൽ സ്റ്റാർട്ട് സ്റ്റാർട്ട് ആവും?
டே ஓல்டு ஆனால் நீங்கள் மார்க்கெட் ப்ரைஸை பொறுத்து கொடுத்துட்ருக்கோம்.
ശരി,
இன்றைக்கி இப்போ டுடே ப்ரைஸ் வந்து டே ஓல்டு தேர்ட்டி ருபீஸ் போய்ட்டுருக்கு.
തേർട്ടി മുപ്പത് രൂപ ഡേ ഓൾഡ് വന്നിട്ടല്ലേ?
பியூர் ரிசர்ட் பிளாக் முப்பது ரூபா போய்ட்டுருக்கு. டே ஓல்டு மந்த் ஓல்டு வந்து ஹண்ட்ரட் ருபீஸ் போய்ட்டுருக்கு.
ആ ഹാ ശരി.
இல்லை அதுக்கு மேலே வேணும் எனக்கு ஒரு டூ மந்த் அப்படின்னா ஸ்பெசிஃபிக் அந்த டேஸை பொறுத்து ஒவ்வொரு ரேட்டாக கொடுத்துட்ருக்கோம்.
ആ ഓരോ ഇത് വലിപ്പം അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ஷுவராக ஷுவராக கொடுக்கும்
ഇത് വന്നിട്ടേ ഇത് എന്താ പേരൻറ്റ് സ്റ്റോക്ക് എവിടുന്ന് ഇത് കളക്ട് പണി ചെയ്ത് ഇത്?
சார். நம்மளது own parent
കാരണം എന്ന് വെച്ചാൽ ഈ എന്താ നമുക്ക് കട കടക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഒറിജിനൽ കിട്ടാൻ പാടായിരിക്കും.
sir, own parent already என்கிட்ட இருந்ததுங்க.
ഇരുന്ന് മുന്നാടി ഇരുന്ന് ഓ അതൊക്കെ മുൻ
என்னுடைய பிரிண்ட் இருந்த வச்சு தான் நான் பண்ணிகிட்ருக்கேன். ஃபஸ்ட்டு ஆக்சுவலி நான் ஓன் பேரண்ட் வந்து மகாராஷ்டிராவில் தான் கலெக்ட் பண்ணேன்.
കളക്ട് പണി.
ஃபஸ்ட்டு ஒரு சிக்ஸ் ஹண்ட்ரட் அங்கே தான் நான் கலெக்ட் பண்ணேன்.
ആഹാ
அதுக்கப்புறம் இப்போ ஓன் பேட்சை நானே பண்ணிகிட்ருக்கேங்க.
ശരി. ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നാണ് ഇവർ ഇതിൻ്റെ പേരൻറ്റ് സ്റ്റോക്കിനെ കളക്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ആ പേരൻറ്റ് സ്റ്റോക്കിനെ വെച്ചിട്ടാണ് ഇതേപോലെ ഇത്രയും കോഴികളെ ഇവർ
ரெடி செஞ்சது
ചെയ്തു വെച്ചത്. Okay okay okay. ആണ് ഇപ്പോൾ ഇതിൻ്റെ ഫുഡ് വന്നിട്ട് എങ്ങനെയാണ് നമുക്ക് ഇതിനെന്താ ഫുഡ്?
சார். ஒவ்வொரு ஸ்டேஜ் இருக்குங்க. எல்லாமே கம்பெனி ஃபீடு தாங்க.
ശരി,
இப்போ ஒரு டே ஒன்லேருந்து ஃபிஃப்டீன் டேஸ் வரைக்கும் ஃப்ரீ ஸ்டார்டர் கொடுப்போம். அதுக்கு மேலே ஒரு ஃபிஃப்டீன் டேஸ்லேருந்து ஒரு ஃபார்ட்டி டேஸ் வரைக்கும் ஸ்டார்டர் கொடுப்போம்.
സ്റ്റാർട്ടർ കൊടുക്കും. ആ സ്റ്റാർട്ടർ കൊടുത്തിട്ട് ഓക്കെ.
அதுக்கு மேலே லேயர் குரோயர் தான். அந்த ஸ்பெசிஃபிக்காக ஒவ்வொரு ஸ்டேஜை பொறுத்து அதுக்கான ஃபீடு.
സാധാരണ എല്ലാ കോഴികൾക്കും കൊടുക്കുന്നവർ ഏതായത് സ്പെഷ്യൽ ഫുഡ്, ഏതായത് സ്പെഷ്യൽ ഫുഡ് മറ്റേ കമ്പ ചോള അന്ന മാതിരി
ஸ்பெஷல் ஃபுட்டு அது ஓன் கொடுக்கலாம் நம்ம. அது மேட்சில் வளர்க்குறாங்க, ஒரு ஆர்கானிக்காக ஃபார்ம் பண்ணுறாங்க அப்படின்னா அவங்க ஒரு வேளை ஃபீடு ஒரு வேளை இதை கொடுக்கலாம்.
വേണേൽ കൊടുക്കാം. ആ ഹാ ഹാ ആ ഹാ
ஏன்னா நம்மளது ஸ்மால் ஸ்கேல் குவான்டிட்டி கிடையாது, லார்ஜ் ஸ்கேல் குவான்டிட்டி.
ഓ ഓ ശരി,
இதுக்கு ஃபீடுன்ட்டு நம்ம ஹோல்சேலாக பர்ச்சேஸ் பண்ணி தான் கொடுக்குறோம்.
ഓക്കെ ഓക്കെ.
ஏன்னா எங்களுக்கு ஏன்னா நிறைய ஒர்க்கர்ஸ் இருக்குது, மார்க்கெட்டிங் இது எல்லாமே பார்க்கணும்.
ആ ഹാ കമ്പനി ഫീഡ്.
அதனால் நாங்கள் கம்பெனி ஃபீடு தான் கொடுத்து வளர்க்குறோம்.
ഇതിപ്പോൾ എത്ര മാസം ആകുമ്പോൾ എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യും?
இது இது இன்னும் ஒரு ரெண்டு திங்கள் போனால் இப்போ ஆக்சுவலி மூணு மூணு மாதம் ஆகுது.
ശരി,
ஒரு மந்த் ஃபைவ் எண்டில் எக் லேயிங் ஸ்டார்ட் ஆகும். ஒரு மூணு மாதம், மூணு த்ரீ மூணு மாதம் இப்போ த்ரீ மாதம் இன்னொரு த்ரீ மாதம் முட்டை ஸ்டார்ட் ஆகிடும்.
അഞ്ച് മാസം കഴിയുമ്പോൾ മൂന്ന് മാസം ഉം. മൂന്ന് ആറ് മാസം ആകുമ്പോഴത്തേക്കും
ஆறு மாதம் ஆனால் கம்ப்ளீட்டாக எல்லா கோழியுமே முட்டை ஆரம்பிக்கும்.
എല്ലാ കോഴിയും മുട്ടയിടാൻ തുടങ്ങും. ഓക്കെ.
வான் மட்டும் தான் உங்களுக்கு எயிட் மந்த் ஆகும்.
ഇത് വർഷത്തിൽ എത്ര മുട്ടയിടും ഇത്?
இப்போ கடக்நாத் டூ ஹண்ட்ரட் ப்ளஸ் ஒரு மினிமம் இரநூறு கிடைக்கும்.
ഇരുന്നൂറ്. ഓക്കെ, മിനിമം ഇരുന്നൂറ് നമുക്ക് പ്രതീക്ഷിക്കാം ഈ കിടക്കുന്നത്.
ஆ ஒரு வருஷத்துக்கு மினிமம் இரநூறு.
അപ്പോൾ നമുക്ക് ഇതെന്ന് പറയുമ്പോഴേ ഈ പല സ്ഥലങ്ങളിലും നമ്മൾ ഈ ഒരു Karinkozhi നമ്മൾ എടുക്കുമ്പോഴത്തേക്കുവേ ഈ ബോഡി, അതായത് ഇതിൻ്റെ തൂവല് കാര്യങ്ങളെല്ലാം കറുത്തിരിക്കും. നമുക്ക് ചിലപ്പോൾ കറക്റ്റ് ഒറിജിനൽ ബ്രീഡിനെ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. പക്ഷേ ഇത് നോക്കിയാൽ കറക്റ്റ് കണ്ണും അതിൻ്റെ പൂവും സ്കിന്നും കാലും എല്ലാം കംപ്ലീറ്റ് കറുത്തതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒറിജിനൽ ബ്രീഡാണ്, നമുക്ക് വിശ്വസിച്ച് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത ബ്രീഡിനെ നോക്കാം. അതായത് നമ്മുടെ turkey kozhi, തമിഴിൽ എന്താ പറയുക വാങ്കോഴി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അതും ഏതാണ്ടൊരു ആയിരത്തിന് മുകളിൽ പേരൻറ്റ് സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അതും നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ നമ്മളിത് turkey kozhi, അതായത് തമിഴിലെ വാൻകോഴി കേട്ടോ. അപ്പോൾ വാൻകോഴിയുടെ പേരൻറ്റ് സ്റ്റോക്കാണ് കേട്ടോ ഇവിടെ കാണുന്നത്.
സംഭവം കണ്ടിട്ടെ പേടി വരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പറ്റ പറ്റുണ്ട് ഇതിൻ്റെ ഹൈറ്റ്. പിന്നെ നല്ല സൗണ്ടാണ് കേട്ടോ ഇവർക്ക്. രണ്ട് കളറിലുണ്ട് കേട്ടോ, ബ്ലാക്കിലും ഉണ്ട് വൈറ്റിലും ഉണ്ട്.
சார், turkey kozhi பார்த்தீங்கன்னா நம்மளது ஓன் பேரண்ட்டுங்க. நாமளே ஆக்சுவலாக இன்றைக்கி ஒரு பத்து வருஷமாக பண்ணிகிட்ருக்கோங்க.
പത്ത് വർഷമായിട്ട്.
ஆமாம், இது ஒரு ஆயிரம் கோழி இருக்குங்க.
ഇതാ ഫസ്റ്റ് സ്റ്റാർട്ട് പണിയത് വാങ്കോളി
ஆ அதெல்லாம் இல்லை சார், ஃபஸ்ட்டு நாடா, அப்புறம் தான் இது.
നാടൻ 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 കോഴി അല്ലേ? ഇതിപ്പോൾ എവ്വളോ പേര് ഇருக்கு?
இதில் ஒரு ஆயிரம் இருக்குல்ல சார்.
പേരൻസ് ആയിരം പേരൻസ് ഒക്കെ ഇരിക്കല്ലേ?
ஆ ஆயிரம் பேர் இருக்குது, ஆயிரம் ஆயிரம் நம்பர்ஸ் இருக்குது.
ആയിരം ആയിരം നമ്പേഴ്സ് ഇരിക്കും. ഓ, ആയിരം turkey കോഴിയുണ്ട് കേട്ടോ ഇതിനകത്ത്. കാരണം നമ്മൾ കണ്ടപ്പോൾ തന്നെ അതിശയിച്ചു, അതിനും വേണ്ടി കോഴിയുണ്ട്. ഞാൻ ഇത്രയും എന്താ പറയുക ഫാമിലൊന്നും ഇത്രയധികം കോഴിയെ കണ്ടിട്ടില്ല. ഇതും ഫൈവ് is to one തന്നെ ratio, five is to one ratio അല്ലേ?
Five is to ஒன்று. ஆமாம், ஆக்சுவலாக மேல்ஸு வந்து ஒன்று, ஃபீமேல் வந்து five, five is to one ratio எல்லாம்
Five is to one. ഇതൊക്കെ എവ്വളോ മുട്ട ഇടും വർഷത്തിൽ?
ஸோ இது இது அந்த அளவுக்கு சொல்ல முடியாதுங்க சார்.
മുടിയില്ല.
ஒன் இயர் வந்து ஒன் டுவெண்ட்டி கொடுக்கும், ஒன் ஃபார்ட்டி கொடுக்கும், நைன்ட்டி வரும்.
ഓ
ஏன்னா சீசனபிள் அடாப்ட் இது.
ഓ ശരി. ഇതൊക്കെ എന്താ കൂളിംഗ് അതോ തേവருக்கு?
ஆக்சுவலி சம்மர்ஸ் அது நார்மல் டெம்பரேச்சர், நார்மல் கூலிங்கும் இருக்கக்கூடாது, ரொம்ப ஹீட்டும் இருக்கக்கூடாது.
നോർമൽ ടെമ്പറേച്ചർ, ഹീറ്റും വരാതെ.
நார்மல் டெம்பரேச்சருக்கு ஹீல்டு நல்லா கிடைக்கும்,
ഓ ശരി ശരി. നോർമൽ ടെമ്പറേച്ചറിൽ കറക്റ്റായിട്ട് നല്ല മുട്ട കറക്റ്റായിട്ട് കിട്ടും.
நல்லா ஹீட் கிடைக்கும். அண்ட் டர்க்கி இது எக்கு இல்லைங்க கம்மி
മാക്സിമം എന്നാൽ നൂറ്റി ഇരുപതോ? One twenty one twenty.
one twenty maximum one twenty
അതായത് വർഷം എന്താ മാക്സിമം വർഷത്തിൽ നല്ല ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ നൂറ്റി ഇരുപത് മുട്ടയോളം ഇടുമെന്നാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇത് വന്ന് ഡേ ഓൾഡ് ആയിട്ട് സെയിൽ സെയിലാക്കും. ഇത് ഡേ ഓൾഡ് വരുമ്പോൾ എന്ത് റേറ്റ് വരും?
sale ஆகும், சேல் ஆகும் சார். டே ஓல்டுன்னும் போது இப்போ மார்க்கெட் ப்ரைஸ் தான் சார்.
ശരി, ഇതൊക്കെ ചേഞ്ച് വരും അല്ലേ?
இப்பொழுதைக்கு ஹண்ட்ரட் ருபீஸ் போயிட்டுருக்கு. சேஞ்ச் வரும் ஷூராக.
റേറ്റിൽ ചേഞ്ച് വരും അല്ലേ സീസണബിൾ?
ப்ரைஸில் மார்க்கெட் இங்கே என்ன மார்க்கெட் ரேட்டோ அது சார்.
ഓ ശരി. ഇപ്പം നിലവിൽ
அந்த இப்போ ஹண்ட்ரட் ருபீஸ் டே ஓல்டு.
നൂറ് രൂപ അല്ലേ?
ஆ டே ஓல்டு நூறுரூபா. ஒரு ஃபார்ட்டி ஃபைவ் ஓல்டு ஓல்டு வந்து இன்னும் இன்னூறுரூபா, இருநூறு.
നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. ഫോർട്ടി ഫൈവ് ഡേയ്സിൽ നമ്മൾ മെഡിസിനൊക്കെ.
மெடிசனுக்காக கம்ப்ளீட் ஆயிரும். ஸ்டார்டிங் அதுக்கு தேவையான எஃப் ஒன், ஐபிடி, அதுக்கப்புறம் லெசோட்டா,
ആ ഇത് മെഡിസിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു. ഇത് എല്ലാ കോഴിക്കും ഒരേ രീതിയിലല്ലേ മെഡിസിൻ വരുന്നത്?
எல்லா கோழிக்கும் ஒரே மெடிசன் சார்.
ഓരോ. അപ്പോൾ ഡേ ഓൾഡിൽ വന്നിട്ട്
டே ஓல்டு வந்து ஸ்டார்டிங் ஜென்டா அமிகேஷன் கொடுக்கும், அப்படி இல்லைன்னா ஜென்டா ஐவிடின்னு கொடுக்கும்.
ശരി. ആഹാ, അത് കണ്ണിലും മൂക്കിലുമായിട്ടല്ലേ?
அது இல்லை அப்படின்னா மேரக்ஸ் சிலிண்டர் ஆஹா கழுத்தில் இன்ஜெக்ட் பண்ணும், இன்ஜெக்ட் பண்ணோம்.
കഴുത്തിൽ ഇഞ്ച ഡേ ഓൾഡിലാ?
J old day old hatch out ஆனோடனே இன்ஜெக்ட் பண்ணிடுவோம்.
day ഓൾഡിൽ. ഓ, ഒരു ദിവസം പ്രായമാകുമ്പോൾ തന്നെ കഴുത്തിൽ ഇഞ്ചക്ഷൻ.
அது ஏன் ப்ராப்ளம் இல்லை சார்.
അതെന്നാ മെഡിസിൻ? അത് ജെൻഡ I V D.
அது ஜென்டா ஐவிடின்னு இருக்கும். Ah I V T I V T அது எதுக்குன்னா பெல்த்து, அதோட என்ன சொல்கிறது, கோழியை வந்து ஹெல்த்து நல்லாயிருக்கும்.
Okay, I V T. അതെതുക്കത്? ഓ ഓക്കെ
அதேமாதிரி நல்ல ஃபீட் இன்டென்ட் எடுக்கும்.
ഓക്കെ ഓക്കെ.
உங்களுக்கு ஈஸியாக ஒரு டிசீஸ் இதெல்லாம் வராது.
അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാതിരിക്കാൻ.
ஆ அது அதுக்கோசரம் அது கொடுக்குறது.
ആഹാ ശരി. അതുക്കപ്പുറം
அதுக்கப்புறம் பார்த்தீங்கன்னா நம்ம நார்மலாக வந்து சுகர் வாட்டர் டே ஒனில் வந்து சக்கரை தண்ணி வைப்போம்.
ശർക്കര തന്നെ അന്ന് തന്നെ, അന്നേക്ക് തന്നെ.
ஆ சக்கரை தண்ணி, அது ஆ குளுக்கோஸ் வாட்டர் வைப்போம்.
ശരി.
அப்படி இல்லை அப்படின்னு டே திருப்பி அதுக்கு மேலே பார்த்தீங்கன்னா எஃப் ஒன்று தான்.
ആഹാ,
எஃப் ஒன்றுன்றது அது தேவையான அந்த ஐ ட்ராப் நம்ம கண்ணில் கொடுக்குறது.
കണ്ണിൽ കൊടുക്കും.
அப்புறம் ஒரு பதினாலு நாள் ஆனால் ஐபிடி கொடுப்போம்.
ആഹാ,
ஒரு twenty to twenty thirty days இந்த டேஸில் வந்து லெசோட்டோ கொடுப்போம்.
ലെസോട്ടെ ഇരുപത് ഇരുപത്.
ஆ இன்ஜெக்ட் கிடையாது, ஐ ட்ராப் antibiotic இன்ஜெக்ட்ன்றது ஒரே ஒன்று தான்.
അതും അത് ഇഞ്ചെക്ട് ചെയ്യല്ലേ? അത് I V D. ആ okay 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 okay. ഒരു ശരി, രണ്ട് I V T
நீங்கள் ஃபஸ்ட்டு பண்ணுறோம் இல்லையா, அந்த ஜென்டா ஐவிடி மட்டும்தான். அதுக்கப்புறம் இன்ஜெக்ட் பண்ணுறோன்னா பவுல் பாக்ஸ். பவுல் பாக்ஸ்ன்றது அம்மா வராத தடுக்கிறது.
Paul. ആ ഹാ
கோழிக்கு எதனா ஒரு பிரச்சனைகள்லாம் அம்மா வந்திருக்கும், அந்த அம்மா வராத தடுக்கிறதுக்கோசரம் தான் ஜென்டா இது பவுல் பாக்ஸ் கொடுக்குறோம்.
അമ്മ വന്നത് പോൾ ബോസ് അത് ഇഞ്ചക്ട് ഇഞ്ചക്ട് ചെയ്യും അല്ലേ?
அது இன்ஜெக்ட் பண்ணணும். அது ஒரு மினிமம் பாடி வெயிட் முந்நூறு கிராம் வந்தால் தான் இன்ஜெக்ட் பண்ண முடியும்.
ഇഞ്ചക്ട് അത് ചിറ ചിറക് ഫെദർക്ക് കീഴെ,
ஃபெதருக்கு கீழே பண்ணலாம், இல்லை கழுத்துலையும் பண்ணலாம்.
ആ ചിറകിൻ്റെ താഴെ അല്ലെങ്കിൽ കഴുത്തിലാണ് ആ ഒരു മരുന്ന്. അത് ഇരുപത്തൊന്ന് ദിവസം അല്ലേ?
ஆ
ഓക്കെ, മൂന്നാഴ്ച ആകുമ്പോഴത്തേക്കും ആ മുന്നൂറ് ഗ്രാമെങ്കിലും വരണം കോഴി, എന്നാൽ മാത്രമേ ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ஆ முந்நூறு கிராம் வரும்.
ഇത് ഇന്ത കോഴിയുടെ അഡ്വാൻറ്റേജ് തന്നെ ആണ്. ഇത് നമ്മളിപ്പോൾ ഉള്ളേ കയറിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ സൗണ്ട് വെച്ചില്ലേ?
இது ஆக்சுவலி ஆமாம் ஆமாம். இந்த கோழியோட அடாப்ட் வந்து பண்ணை பாதுகாவலன்னு சொல்லுவோம். இப்போ நான் ஃபார்ம் இருக்குது அப்படின்னா அந்த ஃபார்மோட புதுசாக ஒரு பாம்பு இல்லை வேறு ஏதாவது ஒரு இது இது வரையும் நம்மளுக்கு வரதே இல்லை.
ആഹാ ആഹാ പാമ്പ് അങ്ങനെയുള്ളതൊന്നും വരത്തില്ല ഈ കോഴി വളർത്തി കഴിഞ്ഞാൽ. ആ
இது சவுண்டு இருக்கிறதுனால அந்த வைப்ரேஷனில் வரதில்லைங்க. ஒன்று.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ரெண்டாவதாக இது மீட் வந்து அப் டு டென் கேஜிஸ் வரையும் வரும். ஃபீமேலாக இருந்தால் five K Gs, male ten K Gs வரையும் வரும்.
ആ ഇത് എന്താ ഞാൻ ചോദിക്കട്ടെ, ഇത് എന്ത് എന്താ ആളുകൾക്ക് വളർത്തതൊക്കെ ചിക്സ്, അതുക്കപ്പുറം മീറ്റ്, അതൊക്കെ മീറ്റൊക്കെ കൊടുക്കുവോ?
மீட்டும் கொடுக்கும்.
മീറ്റൊക്കെ കൊടുക്കുവോ?
மீட்டு பிரியாணி சென்டர் நிறைய மூவ்மெண்ட் போகும்.
ആ അത് കട്ട് പണി കൊടുക്കുവോ അതോ പീസായിട്ട് കൊടുക്കുവോ?
ஃபீஸை கொடுக்கும். நம்ம கட்டிங் நோ, இங்கே லைஃப் ஸ்டாக்கு உயிரெடை உயிரெடை.
ഓക്കെ ഓക്കെ. ആ ജീവനോടെ തന്നെയാണ് ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്.
ஆமாம், டே ஓல்ட்லேருந்து பெருசு வரை அடால்ட் வரையும் உங்களுக்கு கிடைக்கும்.
ആ ഓക്കെ. ബിരിയാണിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ആൾക്കാർ ഈ ഒരു കോഴി ഇത് വന്നിട്ട് മീറ്റ് വരുമ്പോഴത്തേക്കും കിലോയ്ക്കാണോ റേറ്റ് വരുന്നത്? അതോ എവിടെ വരും?
கிலோக்கான ரேட்டு வரும். இப்போ கிலோ ஆக்சுவலி டூ ஃபிஃப்டி கொடுத்துட்ருக்கோம், இரநூற்றி ஐம்பது.
ഇരുന്നൂറ്റമ്പത് അല്ലേ? അപ്പോൾ മീറ്റ് പർപ്പസിന് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ ഒരു കിലോയ്ക്ക് ഈ ഒരു കോഴിയെ കൊടുക്കുന്നത്. അത് എത്ര മാസം ആകുമ്പോഴത്തേക്കും? അത്
நாலு ஃபோ நாலு மாதம் மேலானவே கொடுக்க ஆரம்பிச்சிடும்.
നാല് മാസം നാല് മാസത്തിന് മുകളിൽ വരുമ്പോഴത്തേക്കും ആ മീറ്റ് പർപ്പസിന് കൊടുക്കും.
மீட்டு ப்ரொபஸ் கொடுக்கும்.
ശരി, വേറെ ഇത് ഇത് എന്താ കോഴി?
இதனுடைய மெயின் அட்வான்டேஜ் ஈஸியாக ஒரு டிசீஸ் அட்டாக் ஆகாது.
ആ ഹാ
ஒரு த்ரீ மந்த் வளர்த்துட்டோம்னா அதுக்கப்புறம் அதுக்கு ஃபால்ட்டுனே வராது.
വരില്ല,
அப்படி ஃபால்ட் வந்தால் கூட மார்ட்டாலிட்டி வராது, மார்ட்டாலிட்டி வரவே வராது.
മോൾട്ടാലിറ്റി വരില്ല വരില്ല. അത് നമുക്ക് മെഡിസിനിൽ തന്നെ അത് ക്ലിയർ ആകും,
அதனால தான் இந்த டர்க்கி மெடிக்கன் மெடிசன் தரலனா கூட அது ஆட்டோமேட்டிக் கிளியர் ஆகிடும்.
ക്ലിയർ ആയിരിക്കും.
ஆமாம்,
അതായത് ഈ കോഴിക്ക് അസുഖം വരത്തില്ലെന്ന് പറയുന്നത്, അതായത് മൂന്ന് മാസത്തിന് മുകളിൽ ഈ കോഴിയെ നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ മോൾട്ടാലിറ്റി, അതായത് മറ്റേ മരണം അങ്ങനെ കാര്യങ്ങളൊന്നും വരത്തില്ലെന്ന് പറയുന്നത് കേട്ടോ. അതായത് മൂന്ന് മാസത്തിന് ശേഷം അസുഖം വന്നു കഴിഞ്ഞാൽ അത് തന്നെത്താനെ മെഡിസിന് നമ്മൾ കുറഞ്ഞ എന്തെങ്കിലും മെഡിസിൻ കൊടുത്താൽ മതി, ആ കോഴി തന്നെ തന്നെ റിക്കവറായി വരും അല്ലേ?
ரெடி ஆகிடும். அதுக்கு வர வரும்.
Okay okay. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലൊക്കെ വീടുകളിലൊക്കെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഫാമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പാമ്പ് ശല്യങ്ങളൊക്കെ പല പലരും പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അതായത് നമ്മൾ ഈ ഫാം കോഴി ഫാം വളർത്തുമ്പോഴത്തേക്കും പാമ്പൊക്കെ വരും. അങ്ങനെയുള്ള സ്ഥലത്ത് ഇതിൻ്റെ ഒരു രണ്ട് പേരൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ടിലൊരു വൈബ്രേഷൻ ഉണ്ടാവും. അപ്പോൾ ആ വൈബ്രേഷനിൽ ഈ പാമ്പ് കാര്യങ്ങളൊന്നും ഈ ഒരു നമ്മൾ വളർത്തുന്ന ഫാമിലേക്ക് വരത്തില്ല. അങ്ങനെ കുറേ അഡ്വാൻറ്റേജ് ഈ ഒരു ടർക്കി കോഴിക്കുണ്ട്. അപ്പോൾ இதுக்கு அப்புறம் ഇനി വേറെ എന്നാ കോഴി ഇருக்கு എങ്കെ?
வேறு என்ன கோழின்னா சோனாலி இருக்குது.
സൊണാലി. അന്ത സൊണാലി தான் നമുക്ക് മുതൽ പാക്കണം.
இப்போ போவோம்.
ഇപ്പം അങ്ങ് പോവാം അല്ലേ?
ஆ
അത് നമ്മൾ ഈ ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓരോ കോഴി ഓരോ സ്ഥലത്ത് തന്നെയാണ് ഈ എണ്ണം വളർത്തുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ കോഴിക്ക് വരുന്ന അസുഖങ്ങൾ മറ്റേ കോഴിക്ക് പെട്ടെന്ന് വരാതിരിക്കാനായിട്ട് വേറെ സ്ഥലത്താണ് ഇതിൻ്റെ ഫാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോരോ ഫാമിൽ നമുക്ക് പോയി ഈ ഒരു കോഴികളുടെ കാഴ്ചകൾ കാണാം. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത സൊണാലി കോഴികളുടെ ഫാമിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഈ ഒരു ഫാമിലേക്ക് വരാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ലേ, സൊണാലി എന്ന് പറയുന്നൊരു ബ്രീഡിൻ്റെ കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സൊണാലി എന്ന് പറയുന്നൊരു ബ്രീഡിൻ്റെ എന്താ പറയുക ആ ഒരു ഫാമിൽ ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പോഴേ അത് ഈ കാണുന്ന കേട്ടോ ആ സൊണാലി ഫാം എന്ന് പറയുമ്പോൾ ഇതെന്ന് പറയുമ്പോൾ പേരൻറ്റ് സ്റ്റോക്ക്. അതെന്ന് പറയുമ്പോൾ അതായത് മറ്റേ മുട്ട തീർന്നിട്ട് നമ്മൾ എന്താ പറയുക പേരൻറ്റ് സ്റ്റോക്കിനെ നമ്മൾ സെയിലാക്കുമല്ലോ മീറ്റ് പർപ്പസിനൊക്കെ. അപ്പോൾ അങ്ങനെയാണ്. അതായത് ഒരു പത്ത് അഞ്ഞൂറ് അറുന്നൂറ് അടുത്ത് ആ പീസ് കാണും. ഇതെന്ന് പറയുമ്പോൾ ഒരു എണ്ണൂറ് പീസ് അടുത്ത് കാണും. ഇതെന്ന് പറയുമ്പോൾ നിലവിലുള്ള പേരൻറ്റ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ എന്താ സൊണാലി ഡീറ്റെയിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒന്ന് ചൊല്ലുക.
சார் இது வந்து சொனாலிங்க. சொனாலியில் இது கோல்டன் ஃபைஎம், எகிப்தியன் ஃபைஎம்னு சொல்லுவோம்.
ആഹാ,
இது வந்து ஆக்சுவலாக கேரளா மூமெண்ட் நல்லா போயிட்டுருக்குங்க.
ഇത് വന്ന് ബംഗ്ലാദേശ് ഒറിജിൻ എന്ന് ചൊല്ലുന്നു.
ஆ பங்களாதேஷ் எடுத்துட்டாங்க. ஆமாம், அதனுடைய இது வந்து நம்ம மைசூர் நாட்டு கிராசிங் பண்ணி எடுத்ததுங்க.
ബംഗ്ലാദേശ് ആണ് അല്ലേ? ഓക്കെ, മൈസൂര്.
ஆமாம், அதனுடைய ப்ரீடு தான் நல்லா.
ആ ഹാ ഹാ
இது சிறுவடை டைப் இருக்கும் உங்களுக்கு.
ആ ഹാ ഹാ
ப்ரீட் நல்லாயிருக்கும் உங்களுக்கு. சுறுசுறுப்பாக ஆக்டிவிட்டிலாம் ரொம்ப சுறுசுறுப்பாக நல்லாயிருக்கும்.
ശരി.
இதை வந்து டே ஓல்டில் ஒரு month old, two month old, adult பெரிய சைஸ் வரையுமே கொடுத்துட்ருக்கோம் கொடுத்துட்ருக்கோம்.
ആ കൊടുത്തിട്ടിരിക്കുക. ഇത് വന്ന് ചിക്സിക്ക് എവ്വളോ? ഇത്
இது டே ஓல்டாக இப்போ வந்து ஃபார்ட்டி ஃபைவ் ருபீஸ் போயிட்டுருக்கு.
ഫോർട്ടി ഫൈവ് വന്നിരിക്കും.
ஃபார்ட்டி ஃபைவ்
അത് വന്ന് ഫീമെയിൽ മെയിൽ എല്ലാം തിരിഞ്ഞ് തെരഞ്ഞു കൊടുക്കുമല്ലോ.
தெரியும் தெரியும். டே ஓல்டில் தெரியல, ஒரு டூ மந்த் ஹோல்டில் நாங்களே ஐடென்டிஃபை பண்ணி கொடுப்போம்.
ആ ഹാ, ഡേ ഓൾഡിൽ മിക്സ് ആയിട്ട് കൊടുക്കും.
டே ஓல்டில் மிக்ஸ் பண்ணி கொடுப்போம்.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് വന്ന് ടു മന്ത്സിൽ എവ്വളോ റേറ്റ് വരും നിലവിലിപ്പോൾ?
டூ மந்த் ஒரு அரை கிலோ சைஸில் இருக்குது அப்படின்னா பேர்டு ஒன் ஃபார்ட்டி கொடுத்துட்ருக்கோம்.
വൺ ഫോർട്ടി പീസുക്ക് അല്ലേ?
ஒன் ஃபார்ட்டி பீஸுக்கு.
ആ, പിന്നെ മീറ്റ് പർപ്പസിനാ കിടക്കുന്നത് അതിന്
மீட்டு பர்பஸ்னால் கேஜ் கணக்கு கொடுத்துட்ருக்கோம். கேஜ் த்ரீ ஹண்ட்ரட் கொடுத்துட்ருக்கோம்.
കെ ജി ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ അല്ലേ?
த்ரீ ஹண்ட்ரட் முந்நூறுரூபா.
ഓ ശരി ശരി. ബ്രോയിലർക്ക് അവളും ഇല്ലല്ലോ അല്ലേ? ഇതൊക്കെ വില ജാസ്തി വരും.
இது நாட்டி ஜாஸ்தி சார். பிராய்லரு இன்றைக்கி டூ ஃபிஃப்டி வந்துட்டுருக்கு. நாங்கள் ஹோல்சேல் கமர்ஷியலாக பண்ணிட்டு இருக்கிறதுனால த்ரீ ஹண்ட்ரட் ஹோல்சேலாக கொடுத்துட்ருக்கோம்.
ആ ഹാ ഹാ, ത്രീ ഹൺഡ്രഡ് ഹോൾസെയിലായിട്ട് കൊടുക്കും.
ஆ ஹோல்சேலாக கொடுத்துட்ருக்கோம் சார்.
മിനിമം എത്ര പീസ് കൊടുക്കും അത്?
மினிமம் ஒரு எண்ணூறு பீஸ் இருநூறு பீஸ் அப்படின்னா பண்ணி கொடுப்போம்.
ഇരുന്നൂറ് പീസാണെങ്കിൽ ഈ പറഞ്ഞ ആ ഹാ
ஆமாம், அது டிஸ்டன்ஸை பொறுத்து இருக்குது சார். இப்போ லாங் டிஸ்டன்ஸ் அப்படின்னா ட்ரெயின் ஃபெசிலிட்டி இருந்தால் ட்ரெயின் மூலம் பண்ணி கொடுப்போம்.
ട്രെയിൻ കൊടുക്കും.
இல்லை குவான்டிட்டி அதிகமாக எடுக்கிறாங்கன்னா ஓன் வெஹிக்கிள் மூலம் பண்ணி கொடுப்போம்.
കേരളയിൽ കൊടുക്കുമല്ലോ? കേരളയിലൊക്കെ കൊടുത്തരും.
கொடுக்க கொடுக்கும் சார், கொடுத்து
അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ കോഴി ഉണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ഇപ്പം നിലവിൽ ആൾക്കാർ ഇവിടെ വന്നാണ് എടുത്തോണ്ടിരിക്കുന്നത്, വണ്ടിയിൽ വന്ന് എടുത്തോണ്ട് പോകും, എടുത്തോണ്ട് പോകും.
எடுத்துக்கலாம் சார். ஷுவர், வண்டிகள் வந்து எடுத்துகிட்டு போவோம்.
അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഇതിൻ്റെ മാർക്കറ്റിംഗ് ഒക്കെ
மார்க்கெட்டிங் எங்களுக்கு ஹோல்சேலாக இங்கே லோக்கல்லே இருக்காங்க கஸ்டமர்ஸ்.
ലോക്കൽ ലോക്കലിൽ കൊടുക്കും.
லோக்கல்லையும் கொடுத்துட்றோம். தமிழ்நாடு ஃபுல்லாக கொடுக்குறோம். கர்நாடகா ஆந்திராவிலேருந்து வந்து கலெக்ட் பண்ணுறாங்க.
ആ ഹാ,
இப்போ கேரளாவிலேருந்து நிறைய வந்து எடுத்துகிட்டு போகிறாங்க. இங்கே ஓனாக கலெக்ட் பண்ணிடுவாங்க.
കേരള. ആ ഹാ, ഇതൊക്കെ അതായത് ബ്രോക്കർ വന്നിട്ടാ കളക്ട് பண்ணுന്നത് അതോ അല്ല
இங்கேருந்து சேல்ஸ்மேன்ஸு கேரளா போகிறாங்க. ஆ புரோக்கருங்க எல்லாருக்குமே கொடுப்போம். இங்கே வந்து ஹோல்சேல் ரேட்டு, கஸ்டமர் வந்தாலும் சரி புரோக்கர் வந்தாலும் சரி ஹோல்சேல் ரேட்டு தான், சேம் ப்ரைஸ் தான்
എല്ലാവരും? ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ എന്താ ഇപ്പം കേരളത്തിൽ ഒരുപാട് ബ്രോക്കർമാർ വന്നിട്ട് ഈ കോഴിയൊക്കെ എടുത്തോണ്ട് പോകുമെന്ന് പറയുന്നത് കേട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും നമ്മൾക്ക് അവർ തരുന്നത്. അപ്പോൾ ഇവിടെ ഡയറക്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഇവിടെ വന്ന് എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് ഇവിടെ നിന്ന് കോഴിയെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഡെലിവറി വരുമ്പോഴത്തേക്കും ഡെലിവറി ചാർജ് ബോക്സിന് വരും അല്ലേ?
சார். அவங்க எடுக்கிற குவான்டிட்டியை பொறுத்து இருக்குங்க.
ക്വാണ്ടിറ്റിയും ദൂരം അനുസരിച്ചിട്ട്.
குவான்டிட்டி அதிகமாக எடுத்தால் டெலிவரி ஃப்ரீயாக பண்ணி கொடுப்போம். குவான்டிட்டி குறைவாக இருந்துச்சுன்னா டெலிவரி சார்ஜ் ஆட் ஆகும்.
ഓ ഓ, അത് ശരിയല്ല, അതെന്തായാലും കൊള്ളാം. കൂടുതൽ നമ്മൾ എണ്ണം എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഡെലിവറി ചാർജ് ഇവർ ഫ്രീ ആയിട്ട് ചെയ്യും. കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിൽ നമ്മൾ, അതായത് കോഴി എടുക്കുന്ന ആൾക്കാർ തന്നെ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്.
அட்ஜஸ்ட் செய்யணும்.
Okay okay okay. അപ്പോഴേ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ കരിങ്കോഴിയുടെയും സൊണാലിയുടെയും ചിക്സിൻ്റെ അടുത്താട്ടോ. ഒന്നര രണ്ട് മാസം പ്രായമായിട്ടുള്ള ചിക്സിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. സൊണാലിയുടെ തന്നെ സിൽവറും ഗോൾഡും കളറുണ്ട് കേട്ടോ. നമ്മുടെ ഗോൾഡൻ ഫയോമിയും സിൽവർ ഫയോമിയും പോലൊക്കെ തന്നെ തോന്നുന്നു ഇത് കണ്ടിട്ടെ. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. അവർ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് അസീൽ ക്രോസ് ആണ് കേട്ടോ. അസീൽ അതായത് നമ്മുടെ പാലക്കാട് നാടൻ എന്നൊക്കെ പറയത്തില്ലേ, നാടൻ തന്നെ ഒരു ക്രോസ് ബ്രീഡാണ് ഈ കാണുന്നത്. ഇപ്പം ഇത് മുപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേക്കുമാണ് ഇത് സെയിലാക്കുന്നത്. ഫുള്ള് വാക്സിന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് മെയിൽ ഫീമെയിലൊക്കെ നോക്കിയിട്ട് നമുക്ക് സെയിൽ ആക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വേണ്ട മെയിലാണ് മെയിൽ, അല്ലെങ്കിൽ ഫീമെയിൽ, അങ്ങനെ വേണ്ട ഏതാണെന്ന് വെച്ചാൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തരും. ഒരു പീസിന് എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാലേ ടർക്കിയുടെയും ഫാൻസി കോഴിയുടെയും ചിക്സുകളാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് മാസമായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് സീസണബിളാണ്. നമുക്ക് ഓരോ സീസണിൽ ഓരോ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഞാനിപ്പോൾ ഒരു റേറ്റ് പറഞ്ഞാൽ ചിലപ്പം അടുത്ത മാസം ചിലപ്പോൾ അതിന് ചിലപ്പോൾ കുറവുണ്ടാകും, ചിലപ്പോൾ കൂടുതലുണ്ടാകും. അപ്പോൾ എന്തായാലും ഞാൻ ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള റേറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് അവർ അവിടെ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുണ്ട്, ഇത് ഫാൻസി ഉണ്ട്, പിന്നെ ടർക്കി ഉണ്ട്. സിൽക്കി കോഴിയൊക്കെ ഓടിപ്പോകുന്നുണ്ട്. ഇതൊക്കെ സിൽക്കി കേട്ടോ, അതൊക്കെ നല്ല ഒറിജിനൽ ഫാൻസി ബ്രീഡാണ്. പിന്നെ ഈ വന്നിരിക്കുന്നത് ടർക്കി കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ല, അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ അപ്പുറത്തെ സൈഡിലുള്ളത് ടർക്കിയുടെ വലുതാണ് കേട്ടോ. അത് നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ ജമ്പ് ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗത്തെ കോഴികളെ കാണാം. അപ്പോൾ ബ്രോ, ഇത് നമ്മളെ ഇപ്പോൾ ഒരു ഒരാൾ നമുക്ക് പുതു പുതുസായിട്ട് കോഴി വളർത്ത് സ്റ്റാർട്ട് പണിക്കഴിഞ്ഞാൽ എന്നൊക്കെ പാക്കണം, ലാഭം കിടക്കുമോ, ലാഭം കിടക്കിയതൊക്കെ നമ്മൾ എന്നെ ചെയ്യണം, அப்படி ഒന്ന് அதுக்கு ഒന്ന് ഒരു അഡ്വൈസ് பண்ணு.
ஆ சார், ஒவ்வொரு ஏரியா ஒவ்வொரு கோழி போயிட்டுருக்குங்க. இப்போ நீங்கள் நம்ம தமிழ்நாடுன்னு எடுத்துக்கிட்டால் அதிகமாக வந்து நாடங்கோழி தான் நல்லா போகும், நாட்டுக்கோழி தான் நல்லா போகுங்க.
ഉം.
உங்கள் ஏரியாவில் என்ன மார்க்கெட்டு நல்ல கோழி போயிட்டுருக்கோ அதை நீங்கள் கலெக்ட் பண்ணி வளர்க்குறது நல்லது.
ഉം.
மினிமம் பண்ணும்போது ஒரு முந்நூறு பீசஸ் பண்ணோம் அப்படின்னா நம்மளுக்கு கண்டிப்பாக ப்ராஃபிட் கிடைக்குங்க.
മുന്നൂറ്.
கோழியை பொறுத்த வரைக்கும் ஆ ஒரு கூடுதலாக ப்ராஃபிட் கிட்டும்.
അത് കൂടുതൽ നമ്മൾ ചെയ്യണം. കൂടുതൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടും.
ஒரு முந்நூறு பீஸு பண்ணும்போது இப்போ நம்மளுக்கு பாதி இனிஷியலாக பேடு இப்போ நாடங்கோழி எடுக்கிறோம், இனிஷியலாக ஒரு நூறுரூவா அமௌண்ட் வருது, நூறுரூவா எக்ஸ்பென்சிவ் வரும்.
ഉം. ഉം ഉം.
மீதி உங்களுக்கு நீங்கள் சேலாக பண்ணும்போது ஃபைவ் ஹண்ட்ரட் பண்ணால் கூட நம்மளுக்கு டூ ஹண்ட்ரட் எக்ஸ்பென்சிவ் பண்ணால் கூட பேட் மேலே த்ரீ ஹண்ட்ரட் கிடைக்கும்.
ഉം ഉം.
அப்புறம் த்ரீ ஹண்ட்ரட் பேட் பண்ணும்போது நம்மளுக்கு ஒரு நைன்ட்டி தௌசண்ட். இதனுடைய எஃபர்ட் நம்ம ஃபோர்த்து நான் நாலு மாதம் எஃபர்ட் போடுறோம். ஒவ்வொன்றும் நீங்கள் அந்த ப்ராப்பராக வேக்ஷன் பண்ணி ஒரு நாற்பது நாளைக்கு மேலே ஓரளவு சைஸ் ஒரு முந்நூறு கிராம் சைஸில் நம்ம எடுக்கிறோம் அப்படின்னா அந்த கோழி கட்டப்போ ஈஸியாக பராமரித்து வளர்க்குறது ஈஸியாக இருக்கும்.
ഉം.
நல்லா ஆரோக்கியமாகவும் ப பண்ணலாம். நம்மளுக்கும் ஒரு தொழில் லைஃப் பண்ணுறதுக்கு ஈஸியாக நல்லபடியாக இருக்கும்.
ഈസിയാണ് നല്ല. വേറെ ഏതാവത് അഡ്വൈസ് കൊടുക്കുമാ ഒരു പുതു?
இல்லை, அதே மாதிரி கோழிக்கு சில நோய் தடுப்பு மேலாண்மைன்னு இருக்குது.
ആ ഹാ
சில இன்ஃபெக்ஷன், இப்போ சளி வருது அப்படின்னா நைட்டில் ஸ்பெண்ட் பண்ணுங்கள்.
ആ ആ
அதனுடைய மூக்கு பகுதியில் தண்ணி மாதிரி வரலாம், இல்லாட்டி சவுண்டு வரும், கல் கல்லுன்னு வெள்ளை ஆ குழுங்கல் அந்த கல் கல்னு சவுண்டு வரும்.
ആ മൂക്കിൽ നിന്ന് വെള്ളം വരും, അല്ലെങ്കിൽ കുറുങ്ങൽ. ആ ഓക്കെ. ആ നമ്മൾ ഈ കുറുങ്ങലെന്നൊക്കെ പറയത്തില്ല, അതാണ് ഈ സൗണ്ട് പറഞ്ഞത്.
ஆ அது மாதிரி சவுண்டு வரும்.
ശരി
அதே மாதிரி நீங்கள் இந்த இடத்துல இருந்து வாங்கிட்டு போய் வளர்த்துறீங்க அப்படின்னா ஃபஸ்ட்டு வந்து தீவனத்தை யூஸ் பண்ணுங்கள். எடுத்தோடனே கம்புச்சோளம் ஓன் ஃபீடு கொடுக்கக்கூடாது.
ശരി.
தீவனம் கொடுத்து படிப்படியாக அந்த தீவன முறையை சேஞ்ச் பண்ணிக்கணும்.
ആ
அதே மாதிரி மோஷன் ஒயிட்டாக போகுது ரெட்டாக போகுதுன்னா அந்த கழிச்சலுக்கான மருந்து கொடுத்துக்கணும்.
ആ
அதை கொடுத்தோம்னா நம்ம நார்மலாக ஈக்குவாலிட்டி நல்லா வளர்ந்துக்கும்.
ശരി. അതായത് നമ്മുടെ ഈ കോഴിയുടെ കാഷ്ടത്തിന് കളർ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടായാൽ അപ്പം തന്നെ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള മരുന്ന് കൊടുക്കണമെന്നാണ് ഈ പറയുന്നത്. ശരി, ഇതിപ്പോൾ ഏതാവത് നമ്മ വീഡിയോ பார்ക്കുന്ന ആൾക്ക് എന്താവത് കോഴി ഡൗട്ട് ഇരുന്നാൽ ഉങ്ങളെ കോൾ பண்ணிക്കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് തരും, മെഡിസിൻസ്.
கான்டாக்ட் செய்யலாம். ஷுவரான அது என்ன பிரச்சனையோ அதுக்கான மெடிசன் சொல்லுவோம். அதை நீங்கள் ஃபாலோ பண்ணிக்கிட்டால் ரெடி ஆகிடும்.
അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കോഴി വളർത്തലിനെ പറ്റി എന്തെങ്കിലും, അതായത് കോഴിക്ക് വരുന്ന അസുഖങ്ങളോ അതിൻ്റെ ഫോട്ടോ കാര്യങ്ങളോ എടുത്തിട്ട് ഇദ്ദേഹത്തിന് ഈ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെന്ത് മെഡിസിനാണ് കൊടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് അദ്ദേഹം പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ മെഡിക്കൽ ഷോപ്പിൽ കിട്ടാത്ത മെഡിസിനാണ് ഇദ്ദേഹം പറയുന്നതെങ്കിൽ ഇവർ ഇദ്ദേഹത്തിൻ്റെ ഇവിടെ മെഡിക്കൽ ഷോപ്പുകളിൽ കാണാം. അപ്പോൾ അത് ഇവർ നിങ്ങൾ ജി പേ ചെയ്ത് കഴിഞ്ഞാൽ അത് കൊറിയർ ഇദ്ദേഹം അയച്ചു തരുമെന്നാണ് പറയുന്നത്. പിന്നെ നാച്ചുറലായിട്ട് ഏതാവത് ഇല, മുരിങ്ങ ഇല അതുമാതിരിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ
அது மாதிரி நம்ம கொடுக்கலாம். வெஜிடபிள்ஸு வெஜிடபிள்ஸு நீங்கள் ஆ இம்யூனிட்டி முருங்கை இலை இல்லைனா அகத்தி கீரை இந்த மாதிரி நம்ம ஓன் வெஜிடபிள்ஸை நிறைய கொடுக்குறது ரொம்ப நல்லது.
ഇമ്മ്യൂണിറ്റി കിട്ടതൊക്കെ ആ നല്ലതല്ലേ?
நல்லது.
ഓക്കെ ഓക്കെ, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ അല്ലേ? നമ്മൾ ഈ ഇമ്മ്യൂണിറ്റി കൂടുതൽ കിട്ടും, അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരത്തില്ല.
ஆமாம், இம்யூனிட்டி கூடலாம் கிடைக்கும். ஆமாம் ஆமாங்க.
ഇപ്പം നമ്മൾ കണ്ട ടർക്കിയുടെയും ഫാൻസിയുടെയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഗിനിക്കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം കേട്ടോ.
இது பெரிய
അപ്പോൾ നമ്മളെന്തായാലും ആ ഭാഗത്തേക്ക് പോയി അതിൻ്റെ കാഴ്ചകൾ കാണുന്നതായിരിക്കും. നമ്മ എന്താ കോഴി ഫാമിൽ എടുക്കുന്ന ഇതുണ്ടല്ലോ, കോഴി തീറ്റ കൊടുക്കുന്ന പാത്രം, തണ്ണി കൊടുക്കുന്ന പാത്രം, അതൊക്കെ നമ്മൾ ഏറ്റവും റേറ്റ് കമ്മിയായിട്ട് എങ്കേ കിടക്കും ഇങ്ങേ തമിഴ്നാട്
ஆ இங்கே ஹோல்சேல் ரேட்டு ட்ரேடர்ஸ் இருக்குது. ஹோல்சேலாக நாங்களே கலெக்ட் பண்ணி கொடுத்துருவோம்.
ഹോൾസെയിലായിട്ട്? അപ്പോൾ നമുക്ക് ചില്ലറ വേണം, ഒരു പത്തെണ്ണം വെച്ചിട്ടൊക്കെ വേണമെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ തന്നെ കിടക്കുവാ.
ஹோல்சேல் கண்டிப்பாக பார்சல் மூலம் அவைல் பண்ணுவோம். ஹோல்சேல் ரேட்டு கிடைக்கும்.
അതൊക്കെ വില ജാസ്തി വരുവാ തണ്ണി തണ്ണി എന്തായാലും കേരളത്തിലേലും കമ്മി തന്നെ ഇങ്ങേ
விலை ஜாஸ்தியில் வர்றது ஹோல்சேல் ரேட்டு. ஆ கேரளத்தோட இங்கே கம்மி தான்.
കമ്മി തന്നെ. അപ്പോൾ അതായത് ആൾക്കാർ തേവരുന്ന അത് എന്താ തണ്ണി ബോട്ടിൽ എന്താ തീറ്റ പാത്രം
தேவைன்னா பார்சல் கொரியர் மூலம் பண்ணிக்கலாம்.
ഉങ്ക നമ്പറിൽ താൻ കോൺടാക്ട് പണിയാ പോതും, ഉങ്ങളെ കൊറിയർ അനുപ്പം അല്ലേ, ജി പേ ചെയ്താൽ പോലും.
கான்டாக்ட் பண்ண போதும், கொரியர் அனுப்பும்.
ശരി ശരി. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്ന ഏത് ബ്രീഡാ?
இது ஆக்சுவலி கிரிஜான்னு சொல்லுவாங்க, கலர்.
ഗിരിരാജൻ. ആ ഗിരിരാജൻ ഗ്രാമപ്രിയ അല്ലേ? ആ ടൈപ്പ് മിക്സ് അല്ലേ?
ஆ கிரிஜா மிக்சர் தான்.
ഇത് എത്ര മാസമായ കുഞ്ഞുങ്ങളാ?
இது ஒரு மாதம்.
ഒരു മാസം.
ஆ
ആ ശരി, നമുക്ക് ഉള്ളപ്പാ കേട്ടോ.
ஆ
ഈ കാണുന്നതാണ് ഗിരിരാജൻ ഗ്രാമപ്രിയ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ അസൽ മുട്ടക്കോഴികളാണ് കേട്ടോ. ഈ ഗിരിരാജൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ ഡബിൾ കരുവൊക്കെ വരുമല്ലോ, അതായത് ഇതിൻ്റെ അകത്തെ മുട്ടയുടെ അകത്തെ കരുവുണ്ടല്ലോ, മഞ്ഞക്കരു. അപ്പോൾ അത് രണ്ടെണ്ണമൊക്കെ വരുന്നതാണ് ഈ ഗിരിരാജൻ. പിന്നെ ഗ്രാമപ്രിയ ഉണ്ട്. ഇതെന്നൊക്കെ പറഞ്ഞാൽ ഗ്രാമപ്രിയൊക്കെ എത്ര മുട്ടയിടും വർഷത്തിൽ?
கிரிஜ கிராம இரநூத்தி ஐம்பது வருஷத்துக்கு இரநூத்தி ஐம்பது வரும்.
വർഷത്തിൽ വർഷത്തിൽ ഇരുന്നൂറ്റമ്പത് മുട്ടയോ? ഓ, വർഷത്തിൽ ഇരുന്നൂറ്റൻപത് മുട്ടയിടും കേട്ടോ. അപ്പം എനിക്ക് പറഞ്ഞതിലൊരു ചെറിയ തെറ്റുണ്ട്. ഈ ഗ്രാമപ്രിയൻ ഗിരിരാജൻ എന്ന് പറയുന്നത് സെയിമാ അല്ലേ?
Same same.
Okay, അപ്പോൾ അത് സോറി കേട്ടോ. ഗ്രാമപ്രിയൻ ഗിരിരാജൻ സെയിം ആണ്. വർഷത്തിൽ ടു ടു വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത് മുട്ട എടുത്തിടും കേട്ടോ.
டூ ஃபிஃப்டி
അപ്പൊ നമ്മൾ ഈ റേറ്റ് പറയുന്നതെന്ന് വെച്ചാൽ സീസണബിൾ, അതായത് സീസണിൽ ഇതിന്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ചില സമയങ്ങളിൽ ഇതിന് വില കൂടുതലായിരിക്കും, ചിലപ്പോൾ വില കുറവായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആ നിലവിലുള്ള റേറ്റ് അറിയാനൊക്കും. അപ്പോൾ കൂടുതലായിട്ട് എടുക്കുവാണെങ്കിൽ ഫ്രീ ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
பண்ணிக்கலாம்.
അപ്പോൾ കുറഞ്ഞ റേറ്റൊക്കെ ആണെങ്കിൽ നിങ്ങളിവിടെ വന്നെടുക്കുകയാണെങ്കിൽ എല്ലാം ഹോൾസെയിൽ റേറ്റ് റേറ്റിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോഴേ നമ്മളിനി ഗിനിക്കോഴിയുടെ ഫാമിലോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഗിനി ഗിനിക്കോഴിയുടെ ചിക്സാണ്. ഇപ്പോൾ ഒരു മാസം പ്രായമായിട്ടുള്ള ഗിനിക്കോഴിയുടെ ഫാമിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തേക്ക് കയറാം. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതെന്ന് വെച്ചാലേ ഇവിടുത്തെ നാട്ടുകോഴിയാട്ടോ, അതായത് പെരുവിട കോഴി എന്ന് പറയും. അപ്പോൾ ഈ കോഴിയുടെ ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഒരുപാട് കോഴികൾ കണ്ടില്ലേ, ടർക്കി, കടക്നാഥ്, ഗിനി, പിന്നെ ഫാൻസി, അങ്ങനെ ഒരുപാട് ബ്രീഡിനെ കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റത്തെ ഇവരുടെ ഫാമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവർക്കിനി വേറെ ഫാമുകളുണ്ട്, അത് ഒത്തിരി ദൂരെയാണുള്ളത്. അത് ഈറോഡുണ്ട്, സേലത്തുണ്ട്, അങ്ങനെ അങ്ങനെ ഓരോരോ ഭാഗങ്ങളിലാണുള്ളത്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കമ്മീഷനോ ഏജൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇവിടുന്ന് കോഴി കിട്ടും. അപ്പോൾ കൂടുതൽ കോഴി നമ്മൾ എടുക്കുന്ന അനുസരിച്ച് നമുക്ക് ഇവർ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. പിന്നെ കോഴി കുറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറഞ്ഞ കോഴി എടുത്തു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അനുസരിച്ചിട്ടുള്ള എന്താ പറയുക ഡെലിവറി ചാർജ് നമുക്ക് കൊടുത്താൽ മതി. ഓൾ ഇന്ത്യ ലെവലിൽ ഇവർ ഡെലിവറി ചെയ്യും കേട്ടോ. ഇപ്പോൾ ഓൾറെഡി ധർമ്മപുരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒന്നര ലക്ഷം കോഴി എടുത്ത് പ്രതിമാസം ഇവർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്ര സെയിലുള്ള ഒരു ഏരിയയാണ് ഈ ധർമ്മപുരി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ദക്ഷിണാമൂർത്തി ഫാമിലെ, അതായത് ധർമ്മപുരി എന്ന് പറയുന്ന സ്ഥലത്തെ ദക്ഷിണാമൂർത്തി ഫാമിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് വെറൈറ്റി കോഴികളുള്ള ഫാമാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡയറക്റ്റായിട്ട് ഇവിടുന്ന് കോഴിയൊക്കെ നമുക്ക് കമ്മീഷൻ ഇല്ലാതെ മേടിക്കാനായിട്ട് പറ്റും. ഇവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള കോഴി ഇഷ്ടമായിട്ടുള്ള ആൾക്കാർ, അതായത് കോഴി പ്രേമികളായിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.